ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു കർഷകനെ കുറിച്ചാണ്, കർഷകന്റെ വെള്ളരിപ്പാടത്തെക്കുറിച്ച്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ഇതിനെക്കുറിച്ച് ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇക്ക, വെള്ളരി കൃഷിയാണ്.
ആ ആ
ഏഹ് ഇതിപ്പോ ഇവിടെ എത്ര ഏക്കറിലാണ് നിങ്ങൾ ഈ കൃഷി ചെയ്യുന്നത്?
അഞ്ചര ഏക്കർ.
അഞ്ചര ഏക്കറില്. അഞ്ചര ഏക്കറിൽ ഇപ്പൊ നമ്മൾ ഈ വെള്ളരി കൃഷി ആകുമ്പോ ഇതിപ്പോ ഏത് സമയത്താണ് ഇത് നടുന്നത്?
നമ്മൾ ജൂ പിന്നെ ജൂണ് നാലാം തീയതിയാണ് വിത്തിട്ടത്.
ജൂൺ നാലാം തീയതി.
ഉം ഉം.
ജൂൺ നാലാം, ഇന്ന് ജൂലൈ ഇരുപത്തി ഒമ്പതാം തീയതി. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് തന്നെ ഇത് വിളവെടുക്കും അതോ
അതില്ല, ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് അൻപത് ദിവസത്തിൻ്റെ ഉള്ളിൽ തുടങ്ങും.
വിളവെടുപ്പ് തുടങ്ങും? Okay okay okay. ഇതിപ്പോ ഏത് ഇനം ശരിക്കും ഈ വെള്ളരി നിങ്ങൾ നടുന്നത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതോ ഏത് ഇനം വെള്ളരിയാണെന്നുള്ളത്?
എങ്ങനെ
ഈ വിത്തൊക്കെ നിങ്ങളപ്പോ എവിടുന്ന ഇത്?
വിത്ത് നമ്മൾ പിന്നെ നല്ല മൂപ്പായ കായ് ഇപ്പം ഈ പറിച്ചിന വിത്ത് ഇവിടുന്ന് ചെർപ്പുൾശ്ശേരിയിൽ നിന്ന് കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് നമ്മൾ കായ് കീറിയങ്ങാണ്ട് കുരുടുത്ത് ഉണക്കി നമ്മളെ വീട്ടിൽ ഉണക്കിയ വിത്താണ്.
ആ ആ ഓ, നിങ്ങൾ തന്നെ ഉണക്കിയ വിത്താണ്.
ആ, ഉണക്ക വിത്താണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വിഷു കഴിഞ്ഞിട്ട് ആ അവിടുന്ന് പഴുത്ത കായ് ഇവിടെ പുത്തനങ്ങാടിന്ന് ഒരു പിന്നെ കച്ചവടക്കാരുണ്ട്, ഓ പറിച്ചു വെച്ച വെള്ളരിയിൽ നിന്ന് പഴുത്ത കായ് കൊണ്ടുവന്നതാണ്.
ആ, വിഷു കഴിഞ്ഞിട്ട് കൊണ്ടുവന്നത് അല്ലേ? ഓ, അങ്ങനെ കൊണ്ടുവരുന്നതാണ് അല്ലേ? ഓക്കെ. ഈ പാടത്ത് ശരിക്കും ഇവിടെ ശരിക്കും ഈ പറമ്പില് ഈ വെള്ളരി അല്ലാതെ പിന്നെ മത്തനുണ്ട്.
മത്തൻ ഇളവനും
മത്തന മത്തനൊക്കെ വിളവെടുക്കാൻ തുടങ്ങിയോ?
ഇല്ല ഇല്ല ഇല്ല, അത് ഒരു പത്ത് ദിവസം കൂടി കഴിയണം.
ഓക്കെ ഓക്കെ. പത്ത് ദിവസം കൂടി ഉണ്ടാവും. പത്ത് ദിവസം കൂടി കഴിഞ്ഞാൽ മത്തനും വിളവെടുക്കും. ഇത് ശരിക്കും ഓണത്തോടനുബന്ധിച്ചുള്ള ഇതാണോ അതോ?
അങ്ങനെയാണ്. പക്ഷെ അത് ഓണം ആകുമ്പോഴത്തേന് ഇപ്പം ഓണം കുറച്ച് വൈകിയായതുകൊണ്ടേ ചിങ്ങം മാസം ഒരു പകുതി ഇരുപതാം തീയതി അങ്ങനെയൊക്കെ ഓണം വരുന്നത്.
ആ
അപ്പോൾ കുറച്ച് വൈകിയതുകൊണ്ട് ഓണത്തിന് കുറച്ചൊക്കെ കിട്ടും.
ആ ഓക്കെ.
ഇത്
ഇതിപ്പോ ശരിക്കും നിങ്ങളിത് എവിടെയാ കൊടുക്കുന്നത് മാർക്കറ്റ് ഇതിനെ?
മാർക്കറ്റ് നമ്മൾ മഞ്ചേരി കൊടുക്കും, തൃശ്ശൂർ കൊടുക്കും, കോഴിക്കോട് കൊടുക്കും.
അപ്പൊ തൃശ്ശൂരൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാൽ അവര് വന്ന് കൊണ്ടുപോകും അതോ നമ്മൾ കൊണ്ടുപോയി കൊടുക്കണോ?
അല്ലല്ല, നമ്മൾ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുക, വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി കൊടുക്കുക, കമ്മീഷൻ പീടിയിൽ.
ഓക്കെ, അവിടുന്ന് അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ. മഞ്ചേരിയിലാണെങ്കിൽ ഇതുപോലെ തന്നെ അല്ലേ?
ആ ആ
ഇവിടുന്ന് കച്ചവടക്കാർ ഇവിടെ വന്ന് വാങ്ങുന്ന ഒരു പരിപാടി ഉണ്ടോ?
ഇവിടുന്ന് ഇവിടുന്ന് നമ്മളൊക്കെ വാങ്ങലില്ല, വാങ്ങണവരുണ്ട്. പക്ഷെ ഇവിടുന്ന് വാങ്ങലില്ല. ഇവിടെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ആൾക്കാരാണ്.
നമ്മൾ പുറത്തുനിന്ന്.
ആ, നമ്മൾ കൃഷി ചെയ്യുന്നതിൻ്റെ പുറത്ത് കൃഷിക്കാരെ ഒന്ന് വാങ്ങിയിട്ട് കയറ്റി കൊണ്ടുപോകുന്ന കച്ചവടക്കാരാണ്.
ഓ ആ ഓ, അപ്പൊ ഇക്ക ശരിക്കും മറ്റു കർഷകരിൽ നിന്ന് സാധനം വാങ്ങിയിട്ട് ഇക്ക കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്.
ആ, കൊടുക്കുന്ന ആളാണ്.
Okay okay. ഇക്കക്ക് ഇത് ഈ മറ്റേ ഈ വെള്ളരിയും ഇതും അല്ല, പിന്നെ വേറെ എന്തൊക്കെ കൃഷിയുള്ളത്?
വേറെ പൂളുണ്ട്, വാഴയുണ്ട് ഒക്കെ.
പൂളയൊക്കെ ഇവിടെ തന്നെ നാട്ടിൽ തന്നെ.
ആ ആ നാട്ടിൽ തന്നെ
ഓക്കെ. ഇതൊക്കെ ശരിക്കും ഇതിപ്പോ ഒരു ഓൾമോസ്റ്റ് നല്ല വിൽക്കാൻ പറ്റിയ ഒരു തൂക്കം എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? ഒരു അര ഒരു കിലോ ഒക്കെ?
ഉണ്ട്. ഇത് ഒരു അവരെ ഏകദേശം ഒരു മുക്കാൽ കിലോ ഒരു കിലോയിലെ കായാണിത്.
മുക്കാൽ കിലോ ഒരു കിലോ ഉള്ള കായാണല്ലേ?
അത്ര ചെറിയൊരു മീഡിയം കായാണ് ഇപ്പോൾ ഇത്.
മീഡിയം കായ. ഇതൊക്കെ നല്ലോണം മൂത്തതാണോ?
ആ, മൂത്തതാ.
ഓ, ഇതൊക്കെ ഇങ്ങനത്തെയൊക്കെ ആയിരിക്കില്ലേ ശരിക്കും വിത്തിനൊക്കെ എടുക്കുക?
ആ, വിത്തിന് അതിലൊന്നും കൂടി പഴുക്കണം.
ഇതിലും ഒന്നും കൂടി പഴുക്കണോ?
ഉം, ഉം.
Okay okay okay. ഇതൊക്കെ പച്ച ഇത് ഇതൊക്കെയാണ് കറിക്ക് ശരിക്കിന് പോകുന്നല്ലേ?
ആ ആ ആ ആ ആ
ഓക്കെ. ഇത് ഇക്ക കഴുകി ഇതാക്കുക, ഒന്ന് ചെളി ഒന്ന് മാറ്റി കളയല്ലേ?
ആ കഴുകി ചളിയായിരുന്നു ആ ആ കളിയുണ്ട്.
ആറു മണിയാകുമ്പോ രാവിലെ വരും. ഓ, ആറു മണി മുതൽ എത്ര മണി വരെ അപ്പൊ ഇത് പറിക്കുന്നത്?
ഇങ്ങനെയൊക്കെ ഞങ്ങൾ ടൈം ഞങ്ങളത് പറയാമ്പളേ അത് ഒന്നര
ആ, ഒരുവിധം തീരുന്നോളം വരെ എന്നുള്ള രീതിയില്.
ആ തീർക്കല്ല, ഞങ്ങള് ചെറിയൊരു ഇത് കാണുമ്പോഴേ കയറാൻ പറ്റില്ല.
ആ, കൂടുതൽ മഴയൊക്കെ ആവുമ്പോ ബുദ്ധിമുട്ടാവൂലേ?
ആ, അല്ല, ഇനി ഇത് വണ്ടി കയറ്റിട്ട് ഞങ്ങൾ പോവുള്ളൂ.
വണ്ടി കയറ്റിട്ടേ പോവുള്ളൂ.
ആ, ഓ ഒന്ന് രണ്ടു മണിക്കോ.
ഓ, നിങ്ങളവിടെ ഇവിടെ തന്നെ ഉള്ളവരൊക്കെ തന്നെ?
ഞങ്ങളിവിടെ പാലക്കോട്, അവിടെ തന്നെ.
ആ, വലിയ ദൂരമൊന്നുമില്ലല്ലേ?
ഇല്ലല്ലോ.
പിന്നെ തപ്പി തപ്പി ഇങ്ങനെ പിടിച്ചു പോണല്ലേ?
അതെ, ഇത് കാണണെങ്കിലേ.
കാരണമെങ്കിൽ നല്ല ഇതല്ലേ?
ആ,
അഞ്ചര ഏക്കർ.
അഞ്ചര.
ഇത് ഒരു ചോട്ട് ശരിക്കും എത്ര തൈയാണ് ഈ കുമ്പളത്തിന്റെ, അല്ല ഈ വെള്ളരീന്റെ നിങ്ങൾ വെക്കുന്ന ഒരു ചോട്ടില്?
ഒരു ന- മൂന്ന് നാല് തയ്യേ ഉണ്ടാവുള്ളൂ.
ഒരു ചോട്ടില്
ഉം. അതായത് വിത്ത് ഇടുമ്പോൾ ഞങ്ങളൊരു ഏഴ് എട്ട് വിത്തിടും.
ആ
മുമ്മൂന്ന് വിത്ത് മുക്കണ്ണിച്ച് അടുപ്പും കല്ല് മാതിരിയിൽ മൂന്നൂർത്തായിട്ട് ഇടും.
ആ ഇടും.
ആ, അതിന് കുറച്ചൊക്കെ മുളക്കാത്തുണ്ടാവും.
ഓ,
ഏതായാലും ഒരു അഞ്ച് ആറ് മരട് ഉണ്ടാവും. ആ ആ ഇട്ടാൽ.
അങ്ങനെ വെച്ചിട്ടില്ല. അതായത് നിങ്ങൾ തൈ ആയിട്ട് കൊണ്ടുവന്ന് വെക്കല്ല, വിത്ത് ഇടുകയാണ്, വിത്തിട്ട് വെക്കുകയാണല്ലേ?
അല്ല അല്ല അല്ല, വി- ആ വിത്തിടുകയാണ്. ആ, വിത്തിടുകയാണ്.
Okay okay.
വെള്ളരിൻ്റെ കുരു ഉണക്കിയ അത് വിത്തിടുകയാണ്.
ആ, വിത്തിടുക. പിന്നെ ഇത് മുളച്ചതിന് ശേഷം പിന്നെ നിങ്ങൾ എന്ത് വളം ഇടുന്നത്?
വ- വളം ഞങ്ങൾ എട്ടാമ എട്ടല്ലെങ്കിൽ ഒമ്പത് ദിവസം, അതിൽ കൂടുതലാവൂല. ഈ മു- ചുറ്റോടും ചെറുതായിട്ടൊന്ന് മാന്തിയിട്ട് ഇരുപത് ഇരുപത് എഫ് എസ് സിറ്റിൻ്റെ ഇരുപത് ഇരുപത് ഒരു കുറേശ്ശെ ഇടും.
ഇരുപത് ഇരുപത് ഇരുപത്. ആ ആ ആ ഇവിടെ പിന്നെ ഈ കീടശല്യങ്ങളുണ്ടോ? ഈ കീടശല്യങ്ങൾ അങ്ങനെ ഈ നമ്മൾ ഈ കു- ഈ കായ കുത്തുന്ന അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ, അതിന് മരുന്നടിച്ചും.
മരുന്നടിക്കണം.
ആ.
ഓ, മരുന്നടിച്ചിട്ടില്ല. പിന്നെ നമുക്ക് എന്ത് ഇവിടെ പെൻസിലിങ് ചെയ്തിട്ടുണ്ടോ?
എങ്ങനെ?
ഈ പെൻസിലിങ് ചെയ്തിട്ടുണ്ടോന്ന് ചോദിക്കാ, ഈ പന്നി സോളാറിന്റെ.
ഫെൻസിങ് സോളാറോ? ആ, ഉണ്ട്. ആ, ചെയ്തിക്കണേ.
ഓ,
അതിവിടെ എറിയാടിൽ ഒരാൾ പിന്നെ ചെയ്തു തന്നതാണ്.
ചെയ്തതാണ്. ഓ, അത് അ- അതായത് ഇതിൽ പന്നി ശല്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ആ ഉണ്ട്, പന്നിശല്യം ഉണ്ട്.
പന്നി ഇതിന് ഇത് ഇതിൽ കയറി ഇത് നശിപ്പിക്കുവോ?
ആ ക- ആ ക- കടിച്ചു പൊളിച്ചും.
ഓ,
എന്നാൽ തന്നെ ഇതിൻ്റെ അടിയിൽ പിന്നെ പകല് ഞങ്ങൾ കടക്കാല ഗേറ്റ് വെച്ചില്ലേ, അവിടെ രണ്ടു പേര് കമ്പിയുള്ള ഇനി.
ആ,
എന്നിട്ട് രണ്ട് ദിവസം പകല് കറണ്ടില്ലായിട്ട് പന്നി കിടന്നിനി.
പന്നി കിടന്നു.
പകല് കിടന്നു.
പന്നി കിടന്നു കഴിഞ്ഞാൽ ആകെ നശിപ്പിച്ച്.
ആ, നശിപ്പിച്ച് കടിച്ച്.
കായ എടുക്കാൻ വരുന്നതാണോ അതോ ചുമ്മാ
അല്ല, ഒരു കായ് ഓരോ പല ഉപദ്രവം പോലെ കൊണ്ടുണ്ടാവും. കായ് കടിച്ചു പൊട്ടിച്ച് തിന്നും. ഏ ആ, അങ്ങനെ പിന്നെ മണ്ണ് കുത്തി പരത്തി നാസാക്കും.
അങ്ങനെയുണ്ട്? ഓ, പന്നി ശല്യം അപ്പൊ അത്യാവശ്യം ഉള്ളൊരു ഏരിയ തന്നെയാണല്ലേ?
അങ്ങനെ പ ആ, ഉണ്ട് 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 ഉണ്ട്. പന്നി ശല്യം ഇവിടെ മൊത്തം ഈ ഭാഗമൊക്കെ ഉണ്ട്.
ഓ, ഇനിക്ക് ഇവിടുന്ന് ഇപ്പൊ ഇതെല്ലാം കൂടി തീർന്നു പോകുമ്പോഴേക്ക് ഉച്ച കഴിയും.
ആ, ഞങ്ങൾ ഒരു ഒ- ഒരു മണി ഒന്നേകാല് മണിക്ക് ഒരു രണ്ട് മണിക്ക് വണ്ടി കയറ്റി ഇറങ്ങും. പന്ത്രണ്ടര മണി ആകുമ്പോഴത്തേന് വണ്ടി, പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ വണ്ടി കയറ്റാൻ വരും.
മിക്ക ചെറുപ്പം മുതലേ അപ്പൊ കൃഷി തന്നെയായിരുന്നു.
ആ
ഏ കപ്പ കൃഷിയായിട്ടും പരിപാടിയൊക്കെ ആയിട്ടല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ.
നമ്മൾ
ഇനിയിപ്പോ വേറെ ഇപ്പൊ കപ്പ കൃഷി ഉണ്ടെന്നല്ലേ കാരണം?
ആ ആ ഉണ്ട് ഉണ്ട്.
അതൊക്കെ വിളവെടുക്കാൻ തുടങ്ങിയോ അതോ?
ഇല്ല, അത് ഈ കന്നിമാസം ചിങ്ങമാസം കൂടി കഴിയണം. കന്നിമാസം ആദ്യത്തിൽ പറിച്ചാനാവും.
കന്നിമാസം എന്ന് പറയുമ്പോ കർക്കിടോ?
ഇതിപ്പോ കർക്കിടാണ്. ആ, ഒരു രണ്ട് മാസം കൂടി കഴിയണം.
രണ്ടു മാസം കൂടെയും കഴിഞ്ഞ.
രണ്ട് രണ്ടര മാസം കൂടി പാടത്ത.
അത് പാടത്താണ് കൃഷി. ആദ്യം റബ്ബറിന്റെ ഇതാ തോട്ടമായിരുന്നു.
ആ, ആദ്യം റബ്ബർ.
റബ്ബറിന്റെ റബ്ബർ മാറ്റിയതിന് ശേഷമാണ് ഇപ്പൊ ഇവിടെ ഈ ഇതിലേക്ക് വന്നത്.
ആ, അതെ അതെ.
ഓക്കെ, ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പിന്നെ എന്താ ചെയ്യാ?
ഞങ്ങൾ ഇത് കഴിഞ്ഞാൽ ഇപ്പൊ ഏകദേശം ഒരു കന്നിമാസം ആദ്യത്തിൽ ഇതിൽ പൂളൊത്തും.
കപ്പ കൃഷിയിലേക്ക് മാറുക.
ആ ആ ആ ആ അത് പിന്നെ കർക്കിടം അവസാനത്തിൽ ചിങ്ങമാസം ആദ്യത്തിൽ പൂള കുറച്ച് ഒഴിവാക്കും.
ഓക്കെ. ആ ആ കപ്പ പറിച്ച് ഒഴിവാക്കിയതിന് ശേഷം
ആ ആ ഒഴിവായി കിട്ടിയാൽ പിന്നെ അത് മറ്റേ ഈ ഇതുകൊണ്ട് ഈ ഇറ്റാച്ചി കൊണ്ട് കൂട്ടി പൊടിയാക്കിയിട്ട് എള്ളെറിയും.
എള്ള് കൃഷി.
ആ, എള്ള്.
ആ, നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ട് എള്ള്.
ആ, ഇവിടെ ഇല്ല. പക്ഷെ നമ്മളെ എള്ള് വാങ്ങിയ കച്ചവടം ചെയ്തിനി മുമ്പ്.
ആ
അതിങ്ങനെ ഈ കൂട്ടി പൊടിയായി എള്ള് എറിഞ്ഞാലേ ആ വേനൽ പിന്നെ പൂള ഒത്തൂല.
ആ ആ
ഏ എള്ള് കഴിഞ്ഞാൽ പിന്നെ അതേമാതിരി അടുത്ത കാലം പിന്നത്തെ കാലം പച്ചക്കറി, വെള്ള വെള്ളരി.
പിന്നെ പച്ചക്കറി. ചുരുക്കി പറഞ്ഞാൽ ഒരു വർഷം ഫുള്ള് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരണം, ഓരോ സമയം ഓരോ സീസൺ അനുസരിച്ച് ഓരോരോ ഫ്രൂ ഇതിലേക്ക് എന്നുള്ള രീതിയിൽ അല്ലേ?
ആ, അതെ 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 അതെ.
ഓക്കെ. എള്ള് നമ്മുടെ ഇവിടെ വേറെ എവിടെയെങ്കിലും ഇക്ക കണ്ടിട്ടുണ്ടോ? നമ്മുടെ
എള്ള് ഇപ്പൊ ഇവിടെ ഇല്ല. മുമ്പ് എള്ള് കൃഷി ഇവിടെ ഒക്കെ ഉണ്ടായിനി.
ഉണ്ടായിരുന്നു, ആദ്യം ഉണ്ടായിരുന്നു
എള്ള് ഇപ്പോഴും കിട്ടും.
എള്ള്. ആ,
ഈ മണ്ണാർക്കാട് ആ അവിടെയൊക്കെ ഉണ്ടാവും.
മണ്ണാർക്കാട് സൈഡില്. നമ്മുടെ ഇവിടെ ആയിട്ട് അങ്ങനെ ഇല്ലല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല. ഇവിടെ അത് ഇതാണ് ഒന്നാമത്തെ ഇപ്പൊ അതിനെ പറ്റുന്ന സൗകര്യമില്ല.
അതിന് എള്ള് കൃഷിക്ക് ഒന്നും കൂടി ഇത് വേണ്ടേ? നന നന വേണ്ട, മുളച്ച് കിട്ടിയാ മതി.
ഏ വേണ്ട വേണ്ട. ഏ മുളച്ച് കിട്ടിയാൽ മതി. മുളച്ച് കിട്ടിയാൽ പിന്നെ അത് ശരിക്കും ഇങ്ങനെ തുലാം വൃശ്ചിക മാസം ആകുമ്പോഴത്തേന് പൂവും കായാവും.
ആ, പൂവും കായൊക്കെ ആയിട്ട്.
പിന്നെ പറിച്ച് വെട്ടിയിട്ട് പറമ്പിൽ പറമ്പിൽ താർപ്പായി വിരിച്ചിട്ട് അതിൽ വിരിച്ചുക.
ആ ആ ഓ, നമുക്കതൊന്ന് കാണാൻ വരേണ്ടി വരുമോ?
അത് അങ്ങനെയാണ് അതിൻ്റെ പണി.
അങ്ങനെയല്ലേ? മറ്റൊരു കൃഷി രീതിയുമായി ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.